തിരുവനന്തപുരം ജില്ലയിലെ കിഴക്കേക്കോട്ട എന്ന സ്ഥലത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കേരള ദ്രാവിഡ ശൈലികളുടെ സങ്കരമാണ് ഈ ക്ഷേത്രനിർമ്മിതി. ഇന്ത്യയിലെ 108 വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. 108 ദിവ്യദേശങ്ങൾ എന്നാണ് അന്ന് ഈ ആരാധനാ കേന്ദ്രങ്ങൾ അറിയപ്പെട്ടത്. തമിഴ് വൈഷ്ണവ ആചാര്യന്മാരായ ആഴ്വാർമാർ രചിച്ച ദിവ്യകീർത്തനങ്ങൾ 108 വൈഷ്ണവ ആരാധനാ കേന്ദ്രങ്ങളെക്കുറിച്ച് പ്രകീർത്തിക്കുന്നവയാണ്. അതിൽപ്പെട്ടതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും. അനന്തനു മീതെ യോഗനിദ്രയിൽ വിശ്രമിക്കുന്ന നിലയിലുള്ള മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. തിരുവിതാംകൂർ രാജവംശത്തിന്റെ അധികാരവും ശക്തിയും വർദ്ധിപ്പിച്ച് രാജ്യവിസ്തൃതിയും ഇരട്ടിപ്പിച്ച മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ഇന്നത്തെ രീതിയിൽ ഈ ക്ഷേത്രം പുതുക്കിപ്പണിതത്. ക്ഷേത്രനിർമ്മിതിയുടെ പൂർത്തീകരണം മുൻനിർത്തി മുറജപം, ഭദ്രദീപം എന്നിങ്ങനെ ആരാധനാ ഉത്സവങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിങ്ങനെ മൂന്ന് വേദങ്ങളും പാരമ്പര്യ രീതിയിൽ പലയാവർത്തി ചൊല്ലുന്നതാണ് മുറജപത്തിലെ പ്രധാന ചടങ്ങ്. ഇത് ഓരോ 6 വർഷം കൂടുമ്പോഴും ഇപ്പോഴും ഈ ക്ഷേത്രത്തിൽ ആവർത്തിച്ചു വരുന്നുണ്ട്. 1750-ൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ചു. ഈ നടപടി തൃപ്പടിദാനം എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീ പത്മനാഭദാസനായി താനും തന്റെ പിന്മുറക്കാരും രാജ്യഭരണം നടത്തുന്നു എന്ന പ്രഖ്യാപനമാണിത്. അന്ന് മുതൽ എല്ലാ തിരുവിതാംകൂർ രാജാക്കന്മാരുടെയും പേരിൽ ശ്രീ പത്മനാഭദാസൻ എന്നു ചേർത്തു തുടങ്ങി. ഈ ക്ഷേത്രത്തിന്റെ പേരിൽ നിന്നാണ് തിരുവനന്തപുരം എന്ന പേര് തലസ്ഥാനത്തിന് ലഭിച്ചത്. പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട 7 പരശുരാമ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രമെന്നും വിശ്വസിക്കപ്പെടുന്നു. സ്കന്ദപുരാണം, പത്മപുരാണം എന്നീ പുരാണങ്ങളിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. ക്ഷേത്രത്തിന്റെ തീർത്ഥക്കുളത്തിന് പത്മതീർത്ഥം എന്നാണ് പേര്. അധികാരമൊഴിഞ്ഞ തിരുവിതാംകൂർ രാജവംശത്തിലെ ഏറ്റവും മുതിർന്ന അംഗം അധ്യക്ഷനായ ഒരു ട്രസ്റ്റിനാണ് ഇപ്പോൾ ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതലയുള്ളത്. ഇവിടുത്തെ വിഗ്രഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നേപ്പാളിലെ ഗണ്ഡകി നദിയിൽ നിന്ന് കൊണ്ടുവന്ന 12,008 സാളഗ്രാമങ്ങൾ പതിച്ച പീഠത്തിലാണ് ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രധാന പ്രതിഷ്ഠയുള്ളത്. വിശേഷവിധിയായ കടുശർക്കര യോഗക്കൂട്ടിലാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. കരിങ്കല്ലിൽ തീർത്ത വിശാലമായ ശ്രീകോവിലിൽ 18 അടി നീളത്തിലാണ് പ്രധാന പ്രതിഷ്ഠ. 3 വാതിലുകളിലൂടെയാണ് ദർശനം. ആദ്യ വാതിലിലൂടെ തലയും നെഞ്ചും, നടുവിലെ വാതിലിലൂടെ നാഭിയിൽ നിന്നുള്ള താമരയിൽ സ്ഥിതി ചെയ്യുന്ന ബ്രഹ്മാവും മൂന്നാമത്തെ വാതിലിലൂടെ കാൽപാദത്തിനരികിൽ ലക്ഷ്മി ദേവിയെയുമാണ് കാണാനായി സാധിക്കുക. ക്ഷേത്രത്തിന്റെ രൂപഘടനയും നിർമ്മിതിയെക്കുറിച്ചും പറയുകയാണെങ്കിൽ കല്ലിലും ഓടിലും തീർത്ത ദ്രാവിഡ കേരളീയ ക്ഷേത്ര മാതൃകകളുടെ ഒരു മനോഹര സങ്കരമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിനകത്ത് മനോഹരമായ ചുമർ ചിത്രങ്ങളും ഛായാചിത്രങ്ങളുമുണ്ട്. മഹാവിഷ്ണുവിന്റെ പൂർണ്ണകായ ദൃശ്യമാണ് പലതിന്റെയും പ്രമേയം. നരസിംഹം, ഗണപതി, ഗജലക്ഷ്മി എന്നിവരുടെയും ചിത്രങ്ങൾ കാണാം. 80 അടി ഉയരത്തിൽ സ്വർണം പതിപ്പിച്ച ചെമ്പുപറകളിൽ തീർത്തതാണ് കൊടിമരം. ക്ഷേത്രത്തിലെ ബലിപീഠ മണ്ഡപവും മുഖമണ്ഡപവും വിവിധ ദേവതമാരുടെ ശില്പങ്ങളാൽ അലങ്കൃതമാണ്. നവഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന ദേവതകളെ കൊത്തിയ മേൽത്തട്ടോടു കൂടിയ നവഗ്രഹ മണ്ഡപവും ശില്പചാതുരിക്ക് ഉദാഹരണമാണ്. ഇവിടുത്തെ ഇടനാഴിയാണ് ഏറ്റവും പ്രസിദ്ധം. കിഴക്ക് ഭാഗത്തുള്ള മുഖ്യ ഗോപുരത്തിൽ നിന്ന് പ്രധാന ശ്രീകോവിലിലേക്ക് നയിക്കുന്ന ഇടനാഴി 365 കരിങ്കൽ തൂണുകളാൽ അലങ്കൃതമാണ്. ശില്പവേലകളാൽ സമ്പന്നമാണ് ഈ തൂണുകൾ. ഇതിൽ ഒരു പൂർത്തിയാകാത്ത തൂണുമുണ്ട്. പ്രധാന പ്രവേശന ദ്വാരത്തിനോട് ചേർന്ന് ക്ഷേത്രത്തിൽ തറനിരപ്പിൽ നിന്ന് താഴെ ഒരു നാടകശാലയുണ്ട്. ക്ഷേത്രത്തിൽ നടക്കുന്ന 10 ദിവസത്തെ ഉത്സവ നാളുകളിൽ ഈ നാടകശാലയിലാണ് കഥകളി അരങ്ങേറുക. ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മതിലകം രേഖകളിലാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്. ക്ഷേത്രം എന്നാണ് നിർമ്മിക്കപ്പെട്ടത് എന്നോ വിഗ്രഹം ആരാണ് സമർപ്പിച്ചത് എന്നോ വ്യക്തമാക്കുന്ന ചരിത്രരേഖകൾ ഒന്നും ലഭ്യമല്ല. സംഘകാല കൃതികളിലും ഹിന്ദു പുരാണങ്ങളിലും ക്ഷേത്രത്തെക്കുറിച്ച് പല പരാമർശങ്ങളും ഉണ്ട്. കൊല്ലവർഷം 225-ലാണ് പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണസമിതിയായ തിരുവനന്തപുരത്ത് സഭ രൂപീകരിക്കപ്പെടുന്നത്. എട്ടര യോഗമായിരുന്നു ക്ഷേത്രകാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുത്തിരുന്നത്. വേണാട് തിരുവിതാംകൂർ മഹാരാജാവും 8 സഭാ അംഗങ്ങളും ചേർന്നതാണ് എട്ടര യോഗം. തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ കുലദൈവമാണ് ശ്രീ പത്മനാഭസ്വാമി. ഈ ക്ഷേത്രത്തിന് 6 നിലവറകളാണ് ഉള്ളത്. A, B, C, D, E, F എന്നിങ്ങനെയാണ് നിലവറകളെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. 2011-ലാണ് സുപ്രീം കോടതി ഈ നിലവറകൾ തുറന്ന് പരിശോധിച്ച് ഇതിലെ നിധിയുടെ മൂല്യം നിശ്ചയിക്കാൻ ഉത്തരവിട്ടത്. ഏകദേശം 1.25 ലക്ഷം കോടി രൂപ മൂല്യമുള്ള സ്വത്താണ് ഇതിനകത്ത് നിന്ന് കണ്ടെത്തിയത്. ഇവിടുത്തെ നിഗൂഢ നിലവറയായ ബി നിലവറയെക്കുറിച്ച് ഒരുപാട് അപസർപ്പക കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ട്.
1908-ൽ ഈ കല്ലറ തുറക്കാൻ ശ്രമിച്ചു എന്നൊരു കഥ പ്രചരിക്കുന്നുണ്ട്. അന്ന് അതിന് ശ്രമിച്ചവർ ഉഗ്രസർപ്പങ്ങളെ കണ്ട് പേടിച്ചോടി എന്നതാണ് കഥ. എന്നാൽ 1931-ലും 2002-ലും ബി നിലവറ തുറന്നിട്ടുണ്ട്. പക്ഷേ അന്നും ശ്രീ പണ്ടാരക്കല്ലറ തുറന്നിട്ടില്ല എന്നതാണ് ഒരു വാദം. നിലവറയിലുള്ള ഭരണകോണത്തു കല്ലറയാണത്രേ തുറന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കുളം പത്മതീർത്ഥക്കുളം എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീ പത്മനാഭ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തായി വിസ്തൃത മനോഹരമായ അന്തരീക്ഷത്തിലാണ് പത്മതീർത്ഥം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രക്കുളങ്ങളിലൊന്നാണ് പത്മതീർത്ഥക്കുളം. ക്ഷീരസാഗര ശയനനാണ് ശ്രീ പത്മനാഭസ്വാമി. അത് ശരിവെക്കുന്ന തരത്തിലാണ് ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടും. മണൽ നിക്ഷിപ്ത പ്രദേശത്ത് വളരെ മനോഹരമായ സ്ഥലത്ത് ശ്രീ പത്മനാഭൻ നിദ്ര ചെയ്യുന്നു. എല്ലാ ക്ഷേത്രങ്ങളെയും പോലെ തന്നെ ക്ഷേത്ര നിർമ്മാണ ശൈലിയിൽ വളരെ വ്യത്യസ്തത പുലർത്തുന്ന ഈ ക്ഷേത്രം കാണികൾക്ക് എന്നും അത്ഭുതകരമായ ഒന്നാണ്. ലോകം തന്നെ വിലയ്ക്ക് വാങ്ങാനുള്ള നിധി കൂമ്പാരത്തിന് കാവലായിരിക്കുന്ന ശ്രീ പത്മനാഭസ്വാമി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.